Hello everyone, welcome to English Mastery Hub. Hi friends, welcome to today's English class. Hi friends, നമുക്ക് ഇന്നത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് കിടക്കാം അല്ലേ? സോ എല്ലാവർക്കും സ്വാഗതം. Today we are going to learn a very important grammar topic, tenses. എല്ലാവർക്കും അറിയാമല്ലേ, കാലങ്ങളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു ലാംഗ്വേജ് നമ്മൾ പറയുന്നത് വളരെ കൃത്യമായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് ഗ്രാമറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്, അതായത് കാലങ്ങൾ അല്ലെങ്കിൽ tenses. Do you know that what tense means? Tense എന്നത് അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? Tense means the time of action when something happens. Tense അഥവാ ഒരു പ്രവൃത്തി എപ്പോൾ സംഭവിക്കുന്നു എന്ന് കാണിക്കുന്നതാണ്. ടെൻസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തി എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെൻസ് യൂസ് ചെയ്യുന്നത്. ഇംഗ്ലീഷിൽ മൂന്ന് പ്രധാന കാലങ്ങളുണ്ട് അല്ലേ? In English there are three main tenses. ഏതൊക്കെയാണത്? Present tense, past tense, future tense. ഇപ്പോൾ നടക്കുന്നത് പ്രസൻറ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത്, പാസ്റ്റ് ടെൻസ് കഴിഞ്ഞു പോയത്, ഫ്യൂച്ചർ ടെൻസ് വരാനിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? Each tense has four forms. So total 12 tenses in English. ഓരോ കാലത്തിനും നാല് രൂപങ്ങളുണ്ട്. ആകെ 12 കാലങ്ങളാണ്. 12, 12 tenses are there. Okay. So don't worry, in this class I'll explain all 12 tenses in very simple Malayalam as well as in English also. So with easy examples and tips that helps you speak English confidently. Okay, thank you everyone. Let us move to the class. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പ്രസൻറ്റ് ടെൻസിനെ കുറിച്ചാണ്, ഇപ്പോഴുള്ള കാലം. അതിലെന്താണ്? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ് ആദ്യത്തേത് അല്ലേ? അപ്പോൾ എന്തിനാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ്? എപ്പോഴാണ് നമ്മൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത്? സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഒരു ഹാബിറ്റ്, ഒരു ഡെയിലി റൂട്ടീൻ, പിന്നെ എന്താണ് ഫാക്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ടാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരേ കാര്യം ഒരേ ദിവസം, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഇപ്പോൾ സൺറൈസസ് ഇൻ the east, ഇങ്ങനെയൊക്കെ പറയുന്നില്ലേ? ഇതൊക്കെ ഒരു ഫാക്റ്റാണ്, ജനറൽ ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. അപ്പോൾ ആ ഫാക്റ്റ് പറയാനൊക്കെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എക്സാമ്പിൾസിലേക്ക് പോവാം. I eat rice every day. ഞാൻ ദിവസവും ചോറ് കഴിക്കുന്നു. എവറി ഡേ നടക്കുന്ന ഒരു ഹാബിറ്റ് അല്ലേ? She goes to school. അവൾ സ്കൂളിൽ പോകുന്നു. ഒരു റൊട്ടീൻ വർക്കാണ് അല്ലേ? എവറി ഡേ നടക്കുന്ന ഒരു കാര്യമാണ്. The sun rises in the east ഒരു ജനറൽ ഫാക്റ്റാണ്, ഒരു ജനറൽ ട്രൂത്താണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ? സബ്ജക്റ്റ് പ്ലസ് വേർബ്, വേർബിൻ്റെ V1 ഫോമാണോ യൂസ് ചെയ്യുന്നത്? ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു V1, V2, V3. ഇപ്പോൾ ഇതിൽ തന്നെ ഞാൻ ഈ പറയുന്ന എക്സാമ്പിൾസിൽ നിങ്ങൾക്ക് ഈ V1, V2, V3 ഈ ക്ലാസ് കണ്ടിന്യൂസ് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും, ആ ഫോംസ് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ ഈ എക്സാമ്പിൾസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
അതുപോലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ടിപ്പായിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞത്. ഇത് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് നിങ്ങൾക്ക് ഒരിക്കലും മറക്കില്ല, ഈസി ആയിരിക്കും. ഓക്കെ, എന്താണത്? Okay, he, she, it singular അല്ലേ? ഇത് നമ്മൾ മുമ്പ് പഠിച്ചതാണല്ലോ, മുമ്പത്തെ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. അതിൻ്റെ കൂടെ S, ES, IES ചേർക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, എവിടെയാണ് എസ്, എവിടെയാണ് ES, എവിടെയാണ് IES. Okay, add S, play, read ഇങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ YS. Okay, കണ്ടോ, പ്ലേ കഴിഞ്ഞിട്ട് എസ് ഇട്ട്, റീഡ് കഴിഞ്ഞിട്ട് എസ് ഇട്ട്. ഓക്കെ, പിന്നെ ആഡ് ES എവിടെയാണ് ചേർക്കേണ്ടത്? അപ്പോൾ വാച്ച്, ഗോ ഇതിൻ്റെ കൂടെയൊക്കെ നമ്മൾ ES ചേർത്തു. ഓക്കെ, ഇപ്പോൾ സൗണ്ടിൻ്റെ പ്രൊണൗൺസിയേഷൻ അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലെറ്റേഴ്സിൻ്റെ സൗണ്ട് പ്രൊണൗൺസിയേഷനാണ്, ആക്സെൻ്റാണ് നിങ്ങൾക്ക് ആ ലാസ്റ്റ് വരുന്നതെങ്കിൽ അവിടെ നിങ്ങൾ ഈ ES ചേർത്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മൾ വൈ ലാസ്റ്റ് ട്രൈ എന്ന് പറയുന്നില്ലേ, സ്റ്റഡി, ഇതൊക്കെ നമുക്ക് എൻഡ് വിത്ത് ഈ വേർഡ് it's ends with Y അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യും? IES ആണ് ആ വേർബിനെ നമ്മൾ മാറ്റുമ്പോൾ സംഭവിക്കുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് വലിയ ടഫായിട്ടൊന്നുമില്ല. ഓൾറെഡി സെൻറ്റൻസസ്ക്ക് യൂസ് ചെയ്യുന്ന ആൾ, ഒരു 10ാം ക്ലാസ് ഒക്കെ വരെ പഠിച്ചവർക്ക് ഇത് ഓൾറെഡി നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഓൾറെഡി ഇത് മനസ്സിലായി കാണും, നമുക്ക് ഓൾറെഡി നമ്മുടെ മൈൻഡിനകത്തതുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വലിയ ടെൻഷൻ ആക്കേണ്ട കാര്യമൊന്നുമല്ല. പക്ഷേ ആ ചേഞ്ചസ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. അത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് ഈ ചേഞ്ചസ് വരുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചില സമയത്ത് vowel plus Y, just S മാത്രം ആഡ് ചെയ്യുക, പ്ലേ, പ്ലേസ്. അപ്പോൾ അത് നിങ്ങൾ ഈ സെൻറ്റൻസസിൽ ഇങ്ങനത്തെ മാറ്റങ്ങൾ വരുമ്പോൾ അത് ശ്രദ്ധിക്കുക, അത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. അതിനനുസരിച്ച് നിങ്ങൾ അത് പറയുമ്പോഴും അത് സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോഴും അതിനനുസരിച്ച് ശ്രദ്ധിച്ച് മാത്രം ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ടിപ്പ് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കി വെക്കുക, ഫോളോ ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നെഗറ്റീവ് സെൻറ്റൻസസും ക്വസ്റ്റ്യൻസും സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ എങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ സാധാരണയായിട്ടും don't, do, does ഇങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഡസൻറ്റ് ഇതൊക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ നെഗറ്റീവിൽ സെൻറ്റൻസസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് സെൻറ്റൻസസ് ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ don't, doesn't plus verb. Okay, വെർബിൻ്റെ V1 form use ചെയ്യുക. ക്വസ്റ്റ്യൻസ് ആണ് വേണ്ടതെങ്കിൽ do or does plus subject plus വേർബിൻ്റെ V1 ഫോമാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. I don't eat rice. ഞാൻ റൈസ് കഴിക്കാറില്ല. അതെങ്ങനെ? I don't. ഇപ്പം ഓക്കെ, don't എന്നാണ് നമ്മളുടെ നെഗറ്റീവ് സെൻറ്റൻസ് ആയിട്ട് പറയാനായിട്ട് യൂസ് ചെയ്തത്. ഓക്കെ, ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വന്നത്? Does he eat rice? Okay, does ആണ്. ഹീ വന്നപ്പോൾ ഡസ് വന്നു. ഓക്കെ, he, she, it എന്നൊക്കെ വരുമ്പോൾ അവിടെ ഡസ് ആണ്.
അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. ഓക്കെ, അത് action happening now. Okay, examples എന്താണ്? I am eating rice, ഞാനിപ്പോൾ ചോറ് കഴിക്കുന്നു. She is reading, അവൾ വായിക്കുന്നു. They are playing, അവർ കളിക്കുന്നു. എന്താണ് ഇവിടെ വന്നിരിക്കുന്ന ചേഞ്ചസ് എന്ന് മനസ്സിലായോ? Am, is, are plus ING, വെർബിൻ്റെ കൂടെ INGയും കൂടി ചേർക്കുമ്പോഴാണ് ഈ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് നമ്മൾ അത് കറക്റ്റായിട്ട് ആ സെൻറ്റൻസിൻ്റെ ഫോർമാറ്റിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ടിപ്പും കൂടി ഞാനാ പറയുന്നത്. ഐ വരുമ്പോൾ ആം യൂസ് ചെയ്യുക, he, she, it is use ചെയ്യുക, we, you, they are use ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് കുറേ ക്ലാസ്സസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചു കൊണ്ടുപോവുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ടെൻസാണ് present perfect tense. Okay, very ഈസിയാണ്. വലിയ ആക്ഷൻസ് ജസ്റ്റ് കംപ്ലീറ്റഡ്, ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. Okay, I have eaten rice, ഞാൻ കഴിച്ചു കഴിഞ്ഞു, ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. He has finished homework, അവൻ ജോലി പൂർത്തിയാക്കി. We have seen that movie, ഞങ്ങൾ ആ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഹാവും ഹാസും പ്ലസ് വേർബിൻ്റെ ഫോമും യൂസ് ചെയ്യുക. V1 ഫോമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് കിട്ടി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. വെരി ഈസിയാണ്. കൃത്യമായിട്ട് ഞാൻ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളത് ജസ്റ്റ് ഫോളോ ചെയ്താൽ ഹാവും ഹാസും വേർബും യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം ശ്രമിക്കുക, വേറെ ഒരു ടെൻഷനും വേണ്ട. ഓക്കെ, അപ്പോൾ അതിൻ്റെ ടിപ്പും കൂടി ഞാൻ പറഞ്ഞു തരാം, എങ്ങനെയാണെന്ന് മനസ്സിലാക്കി വെക്കുക, എഴുതി വെക്കുക കേട്ടോ. ടിപ്പ് എന്ന് പറയുന്നത് I, we, you, they എന്നിവയാണ് സബ്ജക്റ്റ് എങ്കിൽ ഹാവ് ചേർക്കുക, he, she, it അതിൻ്റെ കൂടെ ഹാസും ചേർക്കുക. ഓക്കെ, ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. എന്നാൽ നമുക്ക് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനും അത് പ്രാക്ടിക്കലി യൂസ് ചെയ്യാനും പിന്നെ ഇതിൻ്റെ കൂടുതൽ എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം നിങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യുക, പെയ്ഡ് ക്ലാസ്സസിൽ ജോയിൻ ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്, നാലാമത്തെ ഫോം അല്ലേ. ഓക്കെ, അതെന്താണ്? Action started in the past and still going on. Okay, മുമ്പേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു, പാസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, അപ്പോൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് പ്രസൻറ്റ് ടെൻസിൽ വരുന്നത് നോക്കാം. I have been studying for 2 hours, ഞാൻ 2 മണിക്കൂറായി പഠിക്കുന്നു. She has been working since 2020, അവൾ 2020 മുതൽ ജോലി ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഹാസ് ബീൻ, have been ഒക്കെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, രാവിലെ മുതൽ മഴ പെയ്യുന്നു. It has been raining since morning. Okay, ഇങ്ങനെ നമ്മൾ കുറേ നമ്മൾ പറയില്ലേ, അവിടെ ഞാൻ കുറേ വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയില്ലേ. ആ സമയത്താണ് നമുക്ക് present perfect continuous tense, continuous tense continue ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാസ്റ്റിൽ നടന്നു, പക്ഷെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തു. അത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ have been, has been ആണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ടിപ്പ് കൂടി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് അത് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താണ് സ്ട്രക്ചർ എന്ന് പറയുന്നത്? Have been, has been plus വേർബിൽ ING, വേർബിൻ്റെ കൂടെ ING കൂടി ചേർക്കുക. ടിപ്പ് എന്ന് പറയുന്നത് പിന്നെ സ്റ്റാർട്ടിങ് ടൈം മുതലാണ് നമ്മൾ യൂസ് ഫോർ ടൈം പീരീഡ്, ഒരു ടൈം പീരീഡിന് വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ have been, has been മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ ചാനൽ തുടർന്നും കണ്ടുകൊണ്ടിരിക്കുക എല്ലാവരും. Comment, like, subscribe. Okay, നിങ്ങൾക്ക് വേണ്ടിയുള്ള കൂടുതൽ നല്ല ക്ലാസ്സസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഷോർട്ടായിട്ടുള്ള ഇൻഫർമേഷൻ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസുമായിട്ട് വരുന്നതായിരിക്കും. കൂടുതൽ എക്സാമ്പിൾസും പ്രാക്ടിക്കൽസും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. പെയ്ഡ് ക്ലാസ്സസ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിനനുസരിച്ച് വാട്സപ്പിലൂടെയും അല്ലാതെയും ഗൂഗിൾ മീറ്റിലൂടെയും ഒത്തിരി ക്ലാസ്സസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജ് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you everyone. Take care. Have a good day.